Israel ഈജിപ്ത് ഖത്തർ സന്ദർശനം പൂർത്തിയാക്കി American state secretary Antony Blinken കഴിഞ്ഞ ദിവസം മടങ്ങിയതും വെറും കൈയോടെയാണെന്ന് പറയണം. കഴിഞ്ഞ മേയിൽ അമേരിക്കൻ മുൻകൈയിൽ തുടക്കം കുറിച്ച ഗസ വെടിനിർത്തലിനുള്ള ചർച്ചകൾ ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് സത്യം. ഈജിപ്ത്, ഖത്തർ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളെ അണിനിരത്തി അമേരിക്ക നടത്തുന്ന സമാധാന ശ്രമങ്ങൾ പക്ഷേ സംഘർഷത്തിലെ കക്ഷികളായ ഹമാസിനോ ഇസ്രയേലിനോ പൂർണ്ണ സമ്മതമായ നിലയിലല്ല. ഏറ്റവും ഒടുവിൽ Israel ഗസയ്ക്ക് മേൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാവുന്ന പുതിയ ഉപാധികൾ ഉന്നയിച്ചതോടെ വെടിനിർത്തൽ കരാറിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ഹമാസ് സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സമാധാന സന്ധി വെച്ചു താമസിപ്പിച്ച ഇസ്രയേലിന് ഗസയിലെ നരമേധം തുടരാനുള്ള മതിയായ സമയം അമേരിക്ക ഒരുക്കിക്കൊടുക്കുകയാണെന്ന് ഹമാസ് ആരോപണം ഉന്നയിച്ചിട്ടുമുണ്ട്. സ്കൂളുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ ആക്രമണം തുടരുന്ന ഇസ്രയേലിന്റെ പൈശാചിക വേട്ട ആരോപണത്തെ ശരിവെക്കുന്നുമുണ്ട്. അമേരിക്ക മുന്നോട്ട് വെച്ച കരാറിനെ മാനിക്കാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ജൂലൈയിൽ തങ്ങൾ വ്യക്തമാക്കിയ ശേഷവും പുതിയ ഉപാധികൾ ഓരോന്നുന്നയിച്ച് അത് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് Israel നടത്തുന്നത് എന്ന് ഹമാസും കുറ്റപ്പെടുത്തുന്നു. നിലവിലെ സന്ധി സംഭാഷണത്തിൽ Israel പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഹമാസിന്റെ സാന്നിധ്യമില്ല. ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥർ വഴി അവരെ വിവരങ്ങൾ ധരിപ്പിക്കുകയും അവരുടെ നിലപാടുകൾ തേടുകയുമാണ് ചെയ്യുന്നത്. പത്ത് മാസം മുമ്പ് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് Israel ഗസ യുദ്ധം ആരംഭിച്ചതിൽ പിന്നെ ഒമ്പത് വട്ടം ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യയിൽ സന്ദർശനത്തിനെത്തി. ഓരോ വട്ടവും അദ്ദേഹം വന്നു മടങ്ങിയത് വെറും കൈയോടെയായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഉന്നത ഹിസ്ബുള്ള കമാൻഡർ, ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ എന്നിവരുടെ രാഷ്ട്രീയ കൊലപാതകങ്ങളോടെ ഗസ ആക്രമണം പശ്ചിമേഷ്യയിൽ ഒന്നടങ്കം വ്യാപിപ്പിച്ചേക്കുമെന്ന ആശങ്കയുയർന്നതോടെയാണ് ഏറ്റവും ഒടുവിലത്തെ സമാധാന ശ്രമത്തിന് അമേരിക്ക മുന്നിട്ടിറങ്ങിയത്. ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ ഭീഷണിയും ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പുകളും നിലനിൽക്കെ പശ്ചിമേഷ്യ കലുഷമായാൽ അത് അമേരിക്കയെ സാരമായി ബാധിക്കും. അതിനാൽ വരുന്ന നവംബറിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനിരിക്കെ അതിനു മുമ്പേ ഒരു സമാധാന സന്ധി രൂപപ്പെടുത്തിയെടുക്കാനാണ് വാഷിംഗ്ടൺ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത്. ആറാഴ്ച നീളുന്ന യുദ്ധവിരാമമാണ് പുതിയ സന്ധിയുടെ കാതൽ. ഇതിനിടെ ഇസ്രയേലി ബന്ദികളിൽ നിന്ന് സ്ത്രീകൾ, രോഗികൾ എന്നിങ്ങനെ പരിമിത എണ്ണം പേരെ ഹമാസ് വിട്ടയക്കും. പകരം Israel ജയിലുകളിലുള്ള പലസ്തീൻ തടവുകാരിൽ ഗണ്യമായൊരു വിഭാഗത്തെ മോചിപ്പിക്കും. ഗസയിലേക്കുള്ള ജീവകാരുണ്യ സഹായങ്ങൾ കൂടുതലായി അനുവദിക്കുമെന്നിവയായിരുന്നു കഴിഞ്ഞ മേയിൽ അമേരിക്ക രൂപം കൊടുത്ത സമാധാന ഫോർമുലയിലെ സുപ്രധാന നിർദ്ദേശങ്ങൾ. കഴിഞ്ഞ നവംബറിലെ സന്ധിശ്രമം തകർന്നതുപോലെ തന്നെ ഇത്തവണ സംഭവിക്കരുത് എന്ന് ഉറപ്പുവരുത്താനായി മധ്യസ്ഥർ പുതിയ ഘട്ടം പരിപാടി നിർദ്ദേശിക്കുന്നതുവരെ വെടിനിർത്തൽ അനിശ്ചിതമായി നീട്ടുമെന്നും പുതിയ കരാറിൽ പറഞ്ഞിരുന്നു. ഹമാസ് കരാറിനെ മൊത്തത്തിൽ അംഗീകരിച്ചെങ്കിലും ഇക്കാര്യത്തിൽ അവസാന വാക്ക് പറയാൻ തയ്യാറാകാത്ത Israel പുതിയ ഉപാധികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാകട്ടെ ഹമാസിന് മാത്രമല്ല, ഇടനിലയിൽ പ്രവർത്തിക്കുന്ന ഈജിപ്തിനും സ്വീകാര്യമല്ല.
ദക്ഷിണ ഗസയെ ഗസ സിറ്റിയിൽ നിന്ന് മുറിച്ചുമാറ്റി Israel നിയന്ത്രണത്തിലുള്ള പുതിയ അതിരൂപണിത നെൽസരീം കോറിഡോറിലും ഗസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി കോറിഡോറിലും തങ്ങളുടെ സേന സ്ഥിര സാന്നിധ്യം ഉറപ്പിക്കുമെന്ന ഉപാധിയാണ് Israel പുതുതായി ഉന്നയിച്ചത്. ഗസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികളുടെ നിരായുധീകരണത്തിനും ഹമാസിന്റെ പുനഃസംഘാടനം തടയുന്നതിനും ഈ സൈനിക നിയന്ത്രണം ആവശ്യമാണെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഗസയ്ക്ക് മേൽ നിയന്ത്രണം സ്ഥാപിച്ച് പലസ്തീന്റെ സമ്പൂർണ്ണ അധിനിവേശം ഉറപ്പുവരുത്താനുള്ള ഉപായമാണ് തെൽ അവീവിന്റേത് എന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടുന്നു. ഈജിപ്ത് അതിർത്തിയിലുള്ള ഈ അഭ്യാസം സ്വീകാര്യമല്ലെന്ന് കൈറോയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ സമ്പൂർണ്ണ നാശവും പലസ്തീന്റെ പരമാവധി അധിനിവേശവും ലക്ഷ്യമിട്ട Israel യുദ്ധം നിർത്താൻ തയ്യാറല്ല. ഈ രണ്ട് ലക്ഷ്യവും നടപ്പില്ലെന്ന് ഭരണമുന്നണിയിലെ തീവ്രവാദി നേതാക്കൾക്ക് തന്നെ അടക്കം പറയുമ്പോഴും അത് പരസ്യമായി സമ്മതിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറല്ല. മറുഭാഗത്ത് ഹമാസ് ആകട്ടെ യുദ്ധവിരാമത്തിന് തുടക്കമിടുന്ന ഒരു വെടിനിർത്തലാണ് അവർ മുന്നിൽ കാണുന്നത്. വെടിനിർത്തൽ പലസ്തീൻ രാഷ്ട്രത്തിന്റെ അന്താരാഷ്ട്ര അംഗീകാരത്തിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമുള്ള തുടക്കമായിരിക്കണമെന്ന് ഒരു മുഴം മുന്നോട്ടെറിയുന്നുണ്ട് മധ്യസ്ഥത്തിന് മുന്നിൽ നിൽക്കുന്ന ഈജിപ്ത്. ഹമാസ് തടവിൽ പിടിച്ചവരുടെ എണ്ണവും വിലാസവും വെളിപ്പെടുത്തണമെന്ന് Israel ആവശ്യപ്പെട്ടുവെങ്കിലും അവർ എവിടെയെന്നോ അവരുടെ സ്ഥിതി എന്തെന്നോ യുദ്ധശേഷം തങ്ങൾക്ക് അറിവില്ല എന്നാണ് ഹമാസ് പറയുന്നത്. മറുഭാഗത്ത് മർവാൻ ബർഗൂതി അടക്കം തടവിലുള്ള സീനിയർ ഹമാസ് പലസ്തീൻ നേതാക്കളെ വിട്ടയക്കാൻ Israel വിസമ്മതം പ്രകടിപ്പിക്കുന്നുണ്ട്. സൈനിക പിന്മാറ്റത്തെക്കുറിച്ചും Israel ഉം ഹമാസും തമ്മിലും മധ്യസ്ഥരുമായും അഭിപ്രായ ഭിന്നതയുണ്ട്. ഇതൊക്കെ തീർത്തു വേണം സന്ധിയിലേക്ക് എത്തിച്ചേരാൻ. അതിന് കൂടുതൽ മുൻകൈ Israel പക്ഷത്തു നിന്നാണ് വേണ്ടത്. തെൽ അവീവിനെ മെരുക്കിയെടുക്കാൻ അമേരിക്കയ്ക്ക് വിജയിക്കാനാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു യുദ്ധവിരാമ സന്ധിയുടെ ഭാവി. അതിൽ കഴിഞ്ഞ ഒമ്പത് തവണയും പരാജയപ്പെട്ട ആന്റണി ബ്ലിങ്കനും പ്രസിഡന്റ് ജോ ബൈഡനും അവർ തന്നെ പറയുന്ന ഈ അവസാന നിമിഷം വിജയിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.